Hey guys, welcome back to our channel.
ഞങ്ങള് കല്യാണത്തിന് പോവാണ്.
Phone വിറയ്ക്കുവാണ് guys. ഞങ്ങൾ നാട്ടിൽ വന്നു, പിറ്റേ ദിവസം എൻഗേജ്മെന്റ്. ഒരു എൻഗേജ്മെന്റ് എവിടെയാമേ?
പറഞ്ഞ പൂഞ്ഞ പേട്ട, ഈരാറ്റുപേട്ട, പൂഞ്ഞാർ.
ആ, അത്
എന്റെ അമ്മച്ചിയുടെ അനിയത്തിയുടെ മോന്റെ കല്യാണം.
അമ്മച്ചി പറ.
ആ.
ആ,
ഒരു കുപ്പി വെള്ളം എടുക്കാൻ വേണ്ടി വല്ലവരും എടുത്തായിരുന്നു.
അപ്പൊ ഞങ്ങള് കുറച്ച്
ഓ, കുറച്ചേരം നിർത്തിയിട്ട് പുറകിൽ ഒരു വണ്ടി വരുന്ന നോക്കി.
കുറച്ച് നിർത്തിയിട്ടായിരുന്നു. ഒരു വണ്ടി വരാൻ നോക്കി. അപ്പൊ ആ വണ്ടിയുടെ പുറകെ പോലായിരുന്നു ഒരു ട്രാവലർ. അവരുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നിർത്തിയിട്ട് എന്റെ ഗായ്സ്, ട്രാവലർ എത്തി.
ഞാൻ വണ്ടിയാണ് സൗപർണിക ട്രാവലർ.
ദേ ഗൈസ്, ഞങ്ങൾ ചുമ്മാ ഇറങ്ങുവാണ്.
ഇത് അടച്ചിട്ടിട്ട് പോണേ.
സീറ്റുണ്ട്, വരുന്നുണ്ടോ? സീറ്റുണ്ട്, വരുന്നുണ്ടോ?
എത്ര സീറ്റ് ഉണ്ട്?
കുറച്ച്
ടാറ്റാ.
വരുന്നുണ്ട്.
ഇതെന്നാ?
നുള്ളണേട്ടാ.
നല്ലോണം.
ഞാൻ എന്റെ ലെവലിലുള്ളവരെ മാത്രമേ ഇവിടെ വരെ കണ്ടു വരത്തുള്ളൂ, ഞാൻ താഴോട്ട് പോകത്തില്ല.
ഗൈസ്, മീനും വീടെടുക്കൂല മീൻ. ഞാൻ അയ്യോ, അന്നത്തെ ഫുൾ വീട് ഞാൻ എടുത്തേക്കാം.
ഇവക്ക് മടിയാ വീഡിയോ എടുക്കാൻ. ഫുൾ വീഡിയോയോ?
ജിമ്മിക്കുണ്ട് ഗൈസ്. നമ്മൾ വീട്ടിൽ പറയുന്നത് ടൈറ്റൽ കളഞ്ഞത് ഈ മാല
പള്ളിക്കകത്തച്ഛൻ മഴ.
ചെരുപ്പ്.
തള്ളിയിടല്ലേ?
എന്റെ വരുന്നെല്ലാം കട്ട് ചെയ്ത് തരണം.
എവിടിക്കണത്?
എടാ ഇങ്ങ്
നീ മേടിക്കും. ഇതെങ്ങാനെ കണ്ട
ചേട്ടായി പോയി പള്ളി കയറ.
ഞാൻ വരും. തൊടുപുഴയ്ക്ക് ഞാൻ തൊടുപുഴയ്ക്ക് ഞാൻ വരും.
കുർബ കുർബാന കൂടെ തൊഴിക്കോ.
കുർബാനയ്ക്ക് ഞാൻ
ഉണ്ണി ഉണ്ണി പോയി പള്ളി കേറ്. അപ്പു പോയി പള്ളി കയറ്.
ഹൈ, ഇല്ല ഇല്ല.
നിങ്ങൾ പോയി പള്ളി കയറി കുർബാന. ഏ പൊന്നു വാ അങ്ങോട്ട്.
നിന്നെക്കാളും ഭേദമില്ല.
ചിന്നു ആരോടെ പോയി?
പിന്നെ അകത്തുണ്ട്, അകത്തുണ്ട്, അകത്തുണ്ട്.
ഞാനുണ്ട്. ഉം.
എടി മിന്നു
ഇവിടെ കഴിഞ്ഞ.
ഇതില്ല, അത് അമ്മച്ചി എന്നോട് പറഞ്ഞു. അല്ല, അതിന്റെ പേരറിയാം.
ഇത് ഷീബാമ്മയുടെ അമ്മ. മിന്നു വാ. ഷിജാന്റി, ഷിജാന്റി അമ്മച്ചിയോടെ വണ്ടി കയറിക്കോ. ആടോ ഫുഡ് കഴിക്കാൻ സമയമായി. എല്ലാവർക്കും പൊന്നു ചേച്ചിനെ മതി, എന്ത് ചെയ്യാനാ. അടി എനിക്ക് തോന്നണ കേക്ക് നമുക്കുള്ള
ഇപ്പുറം മൂന്ന്, ഇപ്പുറം മൂന്ന്.
വന്നു.
തലമുടി ചെയ്യണ്ട, ആ സമയം കളയണ്ട. മുടി വെട്ടിയാണ് ആ തലമുടി ചെയ്യണ സമയം വരത്തില്ല.
യൂട്യൂബിൽ വരൂട്ടാ.
അയ്യോ,
ഇങ്ങോട്ട് നോക്കാം, ഒന്നുകൂടെ നോക്കാം.
ഇന്ന് വരുന്നതല്ല നാളെ.
ഞാൻ ഓയ് ഒന്നുകൂടെ കൊടുത്തേ. പോവാണോ?
നീ ആ അവിടെ ഡാൻസ് കളിച്ചിട്ട് ഞാൻ അറിഞ്ഞോണ്ടല്ലോ ഇവിടെ.
രഹസ്യം പറ, നമുക്ക് യൂട്യൂബിലിടാം.
എടാ കേക്ക് എടുത്തോണ്ട് വാടാ എനിക്ക്. ചെറിയ എടുത്തിട്ട്.
ഹായ്.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
എങ്ങോട്ടാ?
അവിടെ കിടക്കുക പാതിരിച്ച് കൂടെ എടുക്കണം കേട്ടോ.
ഓ
ഇങ്ങനെ എനിക്ക് വീട്ടിലെ പോണം.
എനിക്ക് വെറ്റില പോണം, എനിക്ക് വെറ്റില.
ഇരുപത്തഞ്ചാം തീയതി
ഇല്ല.
പോവാണേ. Tata, bye bye.
Okay.
ടാറ്റാടാ പോട്ടാ.
നിങ്ങള് നിങ്ങള് വന്നോട്ടല്ലേ?
എങ്ങോട്ടാ?
നിങ്ങൾ എങ്ങനെ ടൂർ പോകുന്നു?
ടാറ്റാ ടാറ്റാ ടാറ്റാ. ഉമ്മ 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 ഉമ്മ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
അയ്യോ.
അയ്യോ, ടാറ്റാ ടാറ്റാ
എടോ. ടാറ്റ.
ടാറ്റാ.
ടാറ്റ.
ഇത് എവിടെയാ?
ഞാനിവിടെ.
മലയ്ക്കുണ്ടാവും. ഇത് മലയ്ക്കല്ലേ വേണ്ട. ചൂട് guys. ഇനി നമ്മളാ ഇവിടെ നിന്ന് ഞങ്ങടാ നമ്മള് ചിലപ്പോൾ വാഗമണ്ണ് പോകും.
ചൂട് ചൂട്.
വാഗ ആ, നമ്മള് വാഗമണ്ണ് പോവാണ്
കളയും.
Guys, ഞങ്ങൾ ഇവിടെ ചുമ്മാ വാഗമണ്ണ് വരെ വന്നു.
ബട്ടർ സ്കോച്ചിന് എത്ര?
ഇത് വേ- ഇത് വേണ്ട, ഇത് വേണോ അത് വേണോ? ഇത് വേണോ?
ഇതിലേതാ വേണ്ടേ? ഇത് മതി.
അന്ന് ഇത് കൊടുക്ക.
എല്ലാവരും ചേച്ചി കഴിക്കുമ്പോ പറഞ്ഞാവും അല്ലേ?
ഹലോ ഗായ്സ്, ഇപ്പൊ ഞങ്ങൾ വാഗമൺ. അത് മേടിച്ചു. ഗായ്സ്, ഞങ്ങൾ മുട്ടക്കുന്നെത്തി. ബടി.
Guys, നമ്മൾ എവിടെയോ പിന്നെ ഇറങ്ങി, എവിടെ അറിയില്ല.
മൊട്ടക്കുന്നടി പൊട്ടിക്കാണി. ഇത് പറഞ്ഞെടുക്ക്.
മിന്നുന്നത് വേണ്ടാന്ന്. മാഷ്മെല്ലോ എന്തോ.
മേടി മേടിച്ചപ്പോ എനിക്ക് വേണം, മേടിക്കാത്തപ്പോ ചോദിച്ചാ
അല്ല, ഇതിന്റെ പേരെന്നറിയോ? ആട്ടം കാക്ക. ഞാൻ എടുത്തു. സിപ്പ് ലൈനിൽ എനിക്ക് കയറുന്നത് അമ്മച്ചിക്ക് പേടി.
എനിക്ക് ഉപ്പുമാവിത് അവിടെ ചെന്നിരിക്കുമ്പോ തരാം.
ഇപ്പോഴും പറഞ്ഞില്ലേ? ആ
ഇപ്പൊ തിരിച്ചു പോന്നു.
She come fast. ദേടി തന്നെ പറക്കണേ ദൈവമേ.
ഇതിലെ ചില നാട്ടിലെ ഈ മിഠായിക്ക് ആട്ടം കാട്ടുന്ന.
ഇത് കൈ തുടക്കി.
ഗൈസ്,
അപ്പൊ ഗൈസ്, ചാച്ച അവിടെ കിടന്ന് ഉറങ്ങുവാണ്.
ചാച്ച ഇതേ അവിടെ അവിടെ കിടന്നുറങ്ങും.
ഇതേ കിടക്കും.
ഇവിടെ തണ തണുത്ത കാറ്റുണ്ട്. എന്നാ ഞങ്ങളൊരു ഒത്ത് ഞങ്ങളൊരു ഒത്തു കല്യാണം എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
കല്യാണം കഴിഞ്ഞപ്പം
കല്യാണം കഴിഞ്ഞപ്പോ ചുമ്മാ വാഗമണ്ണ് വരാന്ന് വിചാരിച്ചു. വാഗമണ്ണ് ചുമ്മാ വന്നപ്പം മൊട്ടക്കുന്ന് കയറാന്ന് വിചാരിച്ചു. മൊട്ടക്കുന്നാണ് ഇവിടെ പറയുന്നല്ലേ. അപ്പൊ ഞങ്ങൾ റീൽസ് എടുക്കാൻ പോണം.
ബൈ.
തരാ, ബൈ ബൈ.
ഞങ്ങൾ ഇനി ഇവിടുന്ന്
ഗൈസ്, നമ്മളിനി തീരുമാനം വെച്ചേക്ക് നമ്മളിനി വാഗമണ്ണ് കട്ടപ്പന പോണ്.
കട്ടപ്പനയ്ക്ക് പോവാണ്.
കട്ടപ്പന നമ്മുടെ ചാച്ചയുടെ പെങ്ങളാണ്.
പെങ്ങളുണ്ട് അവിടെ. ഞങ്ങൾ പോയിട്ട് ഇനി ഇനി അവിടെ ചെന്ന് കഴിയുമ്പം കല്യാണത്തുണ്ട്.
നാളെ വരും അവിടെ. ഗൈസ്, നമ്മൾ വാഗമണ്ണിന്ന് പോന്നു. വണ്ടി കയറി ഫോൺ പിടിക്കാൻ പറ്റില്ല, കയ്യിലൊക്കെ മാങ്ങയാണ്. പിന്നെ വാങ്ങി മാങ്ങ.
ഗൈസ്, ഞങ്ങൾ തന്നെ വഴിക്ക് ഒരു പള്ളിപ്പെരുന്നാൾ കണ്ടത്. അവിടെ ഞങ്ങൾ ഇറങ്ങുക.
ഇപ്പൊ എവിടെയാന്ന് പറയ്, പറ
ഏ
എവിടെയാന്ന് പറ.
ഈ കൊച്ചിന്റെ വീട്ടില്.
ഇച്ചിരി കൈ ഇവിടെ കണ്ടോ?
നീ ചുമ്മാ ഇരിക്കാതെ വാടി, വാഗമണ്ണിൽ ഡാൻസ് കളിക്കടി.
ഗൈസ്, ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ചിന്നിനെ കഫ്താൻ മോൾ ഡ്രസ്സൊക്കെ ഇട്ട് ഇതാ ഞാൻ ഭാര്യ അവിടെ കിടക്കണോ?
ഭാര്യനെ
അയച്ചു കൊടുത്തു, അയച്ചു കൊടുത്തു.
സൂരജ് എടി ഭ്രാന്തി.
അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ ഗൈസ്,
നമ്മൾ രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് പേട്ടിലൊരു കല്യാണം എന്ന് പറഞ്ഞിറങ്ങിയതാണ്. ഇപ്പൊ നമ്മൾ കട്ടപ്പന വരെ എത്തി. ഏഴുമണിയായപ്പോ നമ്മളിവിടെ എത്തി. നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, കിടക്കാൻ പോവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ share, Subscribe.
ശുഭം. Like, share, subscribe.
Tata.
Bye.
Shoe. ഇത്രേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അല്ല, ഒന്ന് അങ്ങനെ പറഞ്ഞേ, ഒന്ന് പറ. ഓക്കെ.
ചിരിക്കില്ലേ? മിന്നിട്ട് ചിരി കാരണമല്ല കോൺഫിഡൻസ്.
ഇല്ല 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 ഇല്ല. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
നമ്മൾ വീട്ടിൽ നിന്ന് പൂഞ്ഞാറാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളിവിടെ നിലയിലെത്തിയിരിക്കുന്ന കട്ടപ്പനയിലാണ്, നമ്മുടെ ആന്റിയുടെ വീട്ടില്.
Breaking news.